Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നനച്ച ഭസ്മം ധരിക്കുകയും നനയ്ക്കാത്ത ഭസ്മം ധരിക്കുകയും ചെയ്യേണ്ട അവസരങ്ങളേവ എന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. രാവിലെ ഉണർന്ന് പല്ല് തേച്ച് കാലും മുഖവും കഴുകിയ ശേഷം ധരിക്കുന്നതും സന്ധ്യാസമയത്ത് കാലും മുഖവും കഴുകിയ ശേഷം ധരിക്കുന്നതും നനയ്ക്കാത്ത ഭസ്മമാണ്. എന്നാൽ കുളി കഴിഞ്ഞ ശേഷം ധരിക്കുന്നത് നനച്ച ഭസ്മമാണ്. നനയ്ക്കാത്ത ഭസ്മത്തിന് അണുക്കളെ നശിപ്പിക്കാനും നനച്ച ഭസ്മത്തിന് ശരീരത്തിൽ അമിതമായുണ്ടാകുന്ന ഈർപ്പത്തെ വലിച്ചെടുത്ത് നീക്കം ചെയ്യാനുമുള്ള കഴിവുകളാണിവിടെ പ്രയോജനപ്പെടുത്തുന്നത്. ഒരു ചീഞ്ഞളിഞ്ഞ മൃതശരീരത്തിന് രോഗാണുക്കൾ പരക്കുകയും ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്നു. മൃതശരീരത്തിൽ അല്പം നനയാത്ത ചാരം വിതറിയാൽ കുറച്ച് നേരത്തിന് ശേഷം അടുത്ത് ചെന്ന് മൃതദേഹം നീക്കം ചെയ്യാം. ഇതിനകം അണുക്കൾ മുഴുവൻ നശിച്ചു പോകുകയും ദുർഗന്ധം മുഴുവൻ നീങ്ങുകയും ചെയ്യും. സന്ധ്യാവേളയിൽ അന്തരീക്ഷം മുഴുവൻ വിഷാണുബാധ വ്യാപിക്കാറുണ്ട്. ഇതും ശരീരത്തെ ബാധിക്കാതിരിക്കാൻ സന്ധ്യാവേളയിൽ വസ്ത്രം നനയ്ക്കാതെ ധരിക്കണം. എന്നാൽ സ്നാനവേളയിൽ ശരീരത്തിലെ സന്ധികളിൽ നനവ് മൂലം നീർക്കെട്ടുണ്ടാകാനും ക്രമേണ അത് കൊഴുപ്പ് കൂട്ടുവാനും സന്ധിവാതമായി മാറാനും സാധ്യതയുണ്ട്. ഇത് നീക്കം ചെയ്യാൻ നനച്ച ഭസ്മത്തിനുള്ള ശക്തി അപാരമാണ്. വെള്ളത്തിൽ മുങ്ങിപ്പോയി ബോധം നഷ്ടപ്പെട്ട ഒരാളുടെ ദേഹത്തിൽ നിന്നും ജലം മുഴുവൻ നീക്കാൻ ശരീരത്തിൽ മുഴുവൻ നനച്ച ഭസ്മം കൊണ്ട് പൊതിഞ്ഞാൽ മതി. നിമിഷങ്ങൾ കൊണ്ട് ദേഹത്തിലെ ജലം വലിച്ചെടുത്ത് ഭസ്മം ഇളകിപ്പോകുന്നു. ഇത് പലതവണ ആവർത്തിക്കുമ്പോൾ ജലാംശം മുഴുവൻ നീങ്ങി അയാൾക്ക് എണീറ്റ് നടക്കാൻ കഴിയും. ഈ ശാസ്ത്ര രഹസ്യത്തെ നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുകയാണ് ഭസ്മധാരണം വഴി ചെയ്യുന്നത്. ഭസ്മം ധരിക്കേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലായില്ലേ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.